ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം നാല്, അതീന്ദ്രിയജ്ഞാനം. ശ്ലോകം പതിനാറ്, പേജ് നമ്പർ ഇരുന്നൂറ്റി അമ്പത്തിയേഴ്. കിം കർമ്മ കിമകർമ്മേതി കവയോപ്യത്ര മോഹിതാഃ തത് തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. പദാനുപദം. കിം കർമ്മ കർമ്മം എന്ത്, കിം അകർമ്മഃ അകർമ്മം എന്ത്, ഇതി എന്ന്, അത്ര ഇക്കാര്യത്തിൽ, കവയഃ അപി വിവേകികളും, മോഹിതാഃ മോഹിതരാകുന്നു, യത് യാതൊന്ന്, ജ്ഞാത്വാ അറിഞ്ഞിട്ട്, അശുഭാത് അമംഗളത്തിൽ നിന്ന്, മോക്ഷ്യസേ നീ മോചിതനാകും, തത് കർമ്മ ആ കർമ്മത്തെ, തേ നിനക്കായിക്കൊണ്ട്, പ്രവക്ഷ്യാമി പറഞ്ഞു തരാം.
വിവർത്തനം: എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെപ്പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെപ്പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. ഭാവാർത്ഥം: കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യേണ്ടത് വിശ്വാസ്യരായ മുൻകാലത്തെ ഭക്തരെ മാതൃകയാക്കിക്കൊണ്ടാണെന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് സ്വാഭീഷ്ടം പോലെ ചെയ്തുകൂടാ എന്നതിനെപ്പറ്റി അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത് മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ ഗുരുപരമ്പരയിൽപ്പെട്ട ആധികാരിക പുരുഷന്മാരുടെ നേതൃത്വത്തിൻ കീഴിലാവണം. ആദ്യമായി സൂര്യദേവനും പിന്നീട് അദ്ദേഹം സ്വപുത്രനായ മനുവിനും മനുവിനാൽ പുത്രൻ ഇക്ഷ്വാകുവിനും ഉപദേശിക്കപ്പെട്ടതാണ് ഈ രീതി. അത്രയും പുരാതനകാലം മുതൽക്കേ ഭൂമിയിൽ നിലനിന്നു പോരുന്നു ഇത്. അതുകൊണ്ട് ആ ശിഷ്യപരമ്പരയിൽപ്പെട്ട പ്രാമാണികരായ മുൻഗാമികളുടെ കാൽപ്പാടുകൾ പിന്തുടരണം. അല്ലെങ്കിൽ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളുടെ നിലവാരമെന്തെന്നറിയാതെ ധിഷണാശാലികൾ പോലും അമ്പരന്നുപോകും. അതുകൊണ്ടാണ് അർജുനനെ താൻ തന്നെ ഉപദേശിക്കാമെന്ന് കൃഷ്ണൻ തീരുമാനിച്ചത്. ഉപദേശം ഭഗവത് പ്രോക്തമായിരിക്കെ പിന്നീട് അർജുനന്റെ അനുയായിയാവുന്ന ഏതൊരാൾക്കും അതിനെപ്പറ്റി വിഭ്രമത്തിനിടയില്ല തന്നെ. വികലവും പരീക്ഷണവിധേയവുമായ അറിവുകൊണ്ട് ഒരാൾക്ക് ധർമ്മമാർഗങ്ങൾ അറിയാൻ കഴിയില്ലെന്നു പറയപ്പെടുന്നു. വാസ്തവത്തിൽ ധാർമ്മിക നിയമങ്ങളുണ്ടാക്കാൻ ഭഗവാൻ മാത്രമാണധികാരി. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭാഗവതം ആറ് മൂന്ന് പത്തൊമ്പത്. വികലമായ ഊഹാപോഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആർക്കും ധാർമ്മിക പ്രമാണങ്ങളുണ്ടാക്കാൻ അവകാശമില്ല. ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, മനുകുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവഗോസ്വാമി, യമൻ, ജനകൻ, ബലിചക്രവർത്തി മുതലായ ആധികാരികത്വമുള്ളവരെ പിന്തുടരുക തന്നെ വേണം.
എന്താണ് മതം, എന്താണ് ആത്മസാക്ഷാത്കാരം എന്ന് ഊഹിച്ചറിയാൻ സാധ്യമല്ല. ഭക്തന്മാരോടുള്ള അഹൈതുകമായ കാരുണ്യം കൊണ്ടാണ് കർമാകർമ്മങ്ങളെപ്പറ്റി ഭഗവാൻ സ്വയം അർജുനന് വിവരിച്ചു കൊടുക്കുന്നത്. കൃഷ്ണാവബോധപൂർവം ചെയ്യപ്പെട്ട കർമ്മം മാത്രമേ മനുഷ്യനെ ഭൗതിക ജീവിതത്തിൻ്റെ കെട്ടുപാടുകളിൽ നിന്ന് മോചിപ്പിക്കൂ. ഹരേകൃഷ്ണ.